തിരിയേ. ഓക്കെ. നല്ല കാറ്റുണ്ടല്ലോ ഇതിന്.
നല്ല കാറ്റുണ്ട്.
പൂക്കിഫൈഡ് അമ്മാച്ചൻ.
നമ്മുടെ ഇന്നൊരു കുട്ടി വ്ലോഗാണ് കേട്ടോ. നമ്മളെല്ലാവരും കൂടെ ഒരു യാത്ര പോവുകയാണ്. എവിടേക്കപ്പം അത് ഇരുട്ടിൽ എല്ലാവരും കൂടെ ഇങ്ങനെ പോകുന്നതെന്നറിയോ? ഇത് രാത്രിയൊന്നല്ല, രാവിലെയാണ്. രാവിലെ 3:30 കേട്ടോ സമയം. അപ്പം നമ്മളെല്ലാവരും വളരെ നേരത്തെ ഒരു 2 മണിക്കൊക്കെ തന്നെ എണീറ്റ് റെഡി ആയിട്ട് പോവുകയാണ്. നമ്മൾ ഗുരുവായൂരിലേക്കാണ് പോകുന്നത്. ഇന്ന് അച്ഛന്റെ പിറന്നാളാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, എന്താണ് ഇത്ര നേരത്തെ പോകുന്നതെന്നുള്ളതിന് ഒരു പ്രത്യേക കാര്യമുണ്ട്. ഗുരുവായൂർ വെച്ചിട്ട് ഏട്ടന്റെ കെട്ടുനിറയുണ്ട് ശബരിമലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ദേ നമ്മൾ ഗുരുവായൂരിലെത്തി. പിന്നെ ഇപ്രാവശ്യം ഉണ്ടല്ലോ, എല്ലാ പ്രാവശ്യത്തെയും പോലല്ല, നമുക്ക് ഒരുപാട് വീഡിയോസ് ഒന്നും അവിടെ നിന്ന് എടുക്കാൻ സാധിച്ചിട്ടില്ല കേട്ടോ. ഒന്നാമത് നമ്മൾ വളരെ രാവിലെ നല്ലോണം നേരത്തെയാണ് പോയിട്ടുള്ളത്. പിന്നെന്താ കാര്യം എന്നുള്ളത് ഞാൻ പറയാം.
ഏതാ വേണ്ട ഇതിലത്തെ?
ഗുരുവായൂരിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിലേക്ക് കയറുന്നതിന് മുമ്പേ വാങ്ങിക്കുന്ന സാധനമാണല്ലോ മുല്ലപ്പൂവല്ലേ. അപ്പം നമ്മളത് മുല്ലപ്പൂ വാങ്ങിച്ചു. ഇതൊരു സ്പെഷ്യൽ മുല്ലപ്പൂവായിരുന്നു കേട്ടോ. ഇടയ്ക്ക് കാണുന്ന ആ റെഡ് ശരിക്കും ഒറിജിനൽ ഫ്ലവർ അല്ല, അത് ക്ലോത്ത് വെച്ചിട്ടുണ്ടാക്കുന്ന റോസ് പൂവാണ്. എനിക്കറിയാം അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പം അതിങ്ങനെ അതിന്റെ ഈ വെള്ള പൂവിന്റെ മുല്ലപ്പൂവിന്റെ ഇടയിൽ വരുമ്പോൾ നല്ല ഭംഗിയായിരുന്നു കാണാൻ. അപ്പോൾ എന്തായാലും നമ്മൾ അതാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മുല്ലപ്പൂവൊക്കെ വെച്ചു. പിന്നെ ഞാൻ എന്തുകൊണ്ടാണ് വീഡിയോ അധികം ഇല്ല എന്ന് പറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഹൈക്കോടതിയുടെ ഓർഡർ പ്രകാരം നമുക്ക് അവിടെ ഒരുപാട് വീഡിയോസ് എടുക്കാനോ ഫോട്ടോസ് എടുക്കാനോ ഒന്നും അധികം പറ്റില്ല അങ്ങോട്ട് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആ ഒരു കാര്യം നല്ല ഇതുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം അതുകൊണ്ടാണ് എനിക്ക് അധികം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മൾ എന്തായാലും ഉള്ളിൽ കയറി കെട്ടുന്നറയൊക്കെ കഴിഞ്ഞു. ഉള്ളിൽ വെച്ചിട്ടാണല്ലോ കെട്ടുന്നറ ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എന്താ പറയുക, ഏട്ടനും അങ്കിളും ആൻറ്റിയും കൂടിയിട്ട് അതാ വണ്ടിയിലേക്ക് പോയി. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ട് പോവുകയാണ്. ഞാനൊരിക്കൽ നമ്മളുടെ ഒരു വീഡിയോയിൽ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഒരു വൃശ്ചിക മാസത്തിലെ വീഡിയോയിൽ ഞാൻ ചെറിയ കുട്ടിയായിരുന്ന സമയത്താണ് ശബരിമലയിൽ പോയിട്ടുള്ളതെന്നുള്ളത്. ആ ഒരു പോയതിന്റെ നെക്സ്റ്റ് ഇയറിലാണ് ഏട്ടനും പോയിട്ടുണ്ടായിരുന്നത്. അതായത് കുട്ടിക്കാലത്ത് പോയിട്ടുള്ളതാണ്. പിന്നെ ഇതുവരെ ശബരിമലയിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇപ്പോഴാണ് പിന്നെ അത്രയും വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ പോകുന്നത് കേട്ടോ. ഇപ്പോഴും ആരെങ്കിലും ശബരിമലയ്ക്ക് പോകുമ്പോൾ നമ്മളിങ്ങനെ യാത്ര പറയണ സമയത്ത് എനിക്ക് പണ്ട് ഞാൻ പോയത് തന്നെയാണ് ഓർമ്മ വരിക കേട്ടോ. നമ്മൾ പോകുന്ന സമയത്ത് അമ്മ കരഞ്ഞു വീട്ടിൽ നിന്ന് ഇങ്ങനെ യാത്ര പറഞ്ഞ് പോകുമ്പോൾ. അത് എന്തിനാണ് അമ്മ അപ്പം കരഞ്ഞതെന്നുള്ളത് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയ പോലുമില്ല. ഒരുപാട് വർഷങ്ങൾ മുമ്പത്തെ കാര്യമല്ലേ. അപ്പം അന്നൊക്കെ നമ്മളിങ്ങനെ കാട്ടിലൂടെ പോവുക എന്നൊക്കെയല്ലേ പറയുക. അപ്പം ആ ഒരു കാര്യങ്ങളൊക്കെ ഓർത്തിട്ടാണോ എന്തോ എനിക്കറിയില്ല, ഇപ്പോഴും ഞാൻ ആരെങ്കിലും അങ്ങനെ യാത്ര പോകുമ്പോൾ എനിക്ക് അത് തന്നെയാണ് ഓർമ്മ വരിക. അങ്ങനെ നമ്മൾ ഇതാ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്.
അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീർക്കണം കാര്യങ്ങൾ. എന്താ വെച്ചാൽ പാറുവിന് 8:30 ആകുമ്പോഴേക്കും ക്ലാസ് ഉണ്ട്. അപ്പോൾ ക്ലാസ്സിന് എത്താൻ വേണ്ടിയിട്ടാണ് വേഗം വേഗം നോക്കുന്നത്. അപ്പോൾ പക്ഷെ എന്നാലും ഗുരുവായൂരിൽ പോയി കഴിഞ്ഞാൽ ചെറിയ രീതിയിലൊരു ഷോപ്പിംഗ് ഒക്കെ നടത്താണ്ട് എങ്ങനെ നമ്മൾ തിരിച്ചു പോരല്ലേ? പ്രത്യേകിച്ചും കുട്ടികൾക്ക് അതൊരു വലിയ കാര്യമല്ലേ. നമ്മൾ ഗുരുവായൂരിൽ പോകുന്ന വ്ളോഗ് ഇടുന്ന സമയത്ത് പലപ്പോഴും എനിക്ക് കമൻറ്റ് വരാറുണ്ട്, രജി എന്ത് ഭാഗ്യമാണ് ഇടയ്ക്കിടയ്ക്ക് ഗുരുവായൂർ പോകാൻ പറ്റണില്ലേ എന്നൊക്കെ. സത്യമാണ് കേട്ടോ, അത് ഇടയ്ക്കിടയ്ക്ക് പോകാൻ പറ്റുന്നുണ്ട്. അത് മാത്രമല്ല പോയി തൊഴാൻ പറ്റുന്നുണ്ട്. അത് കൂടാതെ തന്നെ ഇത് കണ്ടു, ഇങ്ങനെയുള്ള ഈ സ്ഥലത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ എത്ര പ്രാവശ്യം വരികയാണെങ്കിലും അതെ, ഇവിടെ കടകളിൽ കയറാണ്ട് നമുക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. എവിടെ തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം, അങ്ങനെ ഒരു എന്താ പറയുക, എല്ലാ കടയിലും കയറി ഇറങ്ങാനൊക്കെ തോന്നും. പക്ഷേ ഇപ്രാവശ്യം അധികം ഒന്നും നമുക്ക് സമയം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് വേഗം വേഗം വേഗമുള്ള പരിപാടികളാണ് കേട്ടോ.
പ്രതു.
I am പൂക്കിഫൈങ് അമ്മാച്ചൻ.
ആ, നീ വീഡിയോക്ക് പറ.
അമ്മാച്ചൻ പിങ്ക്.
ഏയ്, നല്ല കാറ്റുണ്ടല്ലോ ഇതിന്. പൂക്കിഫൈഡ് അമ്മാച്ചൻ.
ഞാൻ അമ്മാച്ചനെ പൂക്കിഫൈ ചെയ്തു. അമ്മാച്ചൻ ആദ്യം ഒരു പൊട്ട കളറാണ് ഞാൻ പറഞ്ഞു.
ഈ ഒരു ഷോപ്പ് നോക്കൂ, നമ്മൾ സാധാ കാണുന്ന തരത്തിലുള്ള ഫോട്ടോസ് ഒന്നുമല്ല, ഓരോന്നും വേറെ വേറെ ഒക്കെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഫോട്ടോസാണ് കേട്ടോ. ഇത് അവിടെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏതാ എടുക്കേണ്ടതെന്നൊക്കെ ആകെ കൺഫ്യൂഷൻ ആവും ശരിക്കും. അങ്ങനെ ഇതാ നമ്മൾ തിരിച്ചു പോന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ചെന്ന് ഇത്ര പെട്ടെന്ന് തന്നെ നമ്മൾ തിരിച്ചു പോരുന്നത് കേട്ടോ. ഒന്നാമത് ഞാൻ പറഞ്ഞില്ലേ 8:30 ആകുമ്പോഴേക്കും ക്ലാസ് ഉണ്ട്, ആ ഒരു കാരണം കൊണ്ടാണ്. അപ്പോൾ നമ്മൾ അധികം ടൈമൊന്നും അവിടെ സ്പെൻഡ് ചെയ്യാണ്ട് സാധാരണ രാവിലെ പോയാൽ വൈകുന്നേരം വരിക, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് പോയാൽ രാത്രി വരിക, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഇതല്ലേ നമ്മൾ സാധാരണ ചെയ്യുക. ഒരുപാട് ടൈം നമ്മൾ അവിടെ എടുക്കുമല്ലോ. പക്ഷേ ഇന്നങ്ങനെയല്ല, വേഗത്തിൽ വേഗത്തിലായിരുന്നു എല്ലാ കാര്യങ്ങളും. കണ്ടോ, ഏകദേശം ക്ലാസ്സിൻ്റെ ടൈമൊക്കെ ആയി തുടങ്ങിയപ്പോഴേക്കും ഇങ്ങനെ പാറുവിന് ക്ലാസ്സിലെത്താൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ടെൻഷനിലാണ് ആളിങ്ങനെ ഇരിക്കുന്നത്. പിന്നെ 2 മണിക്ക് എണീക്കണം എന്നുള്ള കാര്യം കൊണ്ട് തന്നെ ആരും രാത്രി അത്ര അധികം ഒന്നും ഉറങ്ങിയിട്ടുമില്ല. അപ്പം എല്ലാവരും ഒരു ഉറക്കത്തിൻ്റെ ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ വീട്ടിലെത്തി. പാറു പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് യൂണിഫോം ഇട്ട് ബാഗ് എടുത്ത് വേഗം തന്നെ പാറുവിനെ സ്കൂളിൽ കൊണ്ടുപോയിട്ടു. കാരണം ക്ലാസ് നമ്മൾ മിസ്സാക്കാൻ പറ്റില്ലല്ലോ. വീഡിയോൻ്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു ഇന്ന് അച്ഛൻ്റെ പിറന്നാൾ എന്നുള്ളത്. ഉദ്ദേശിച്ചത് ഇന്ന് എന്നല്ല കേട്ടോ, ഞാൻ ഈ വീഡിയോ എടുത്ത ദിവസത്തെ കാര്യമാണ് പറഞ്ഞത്. അതിപ്പം കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ആയിട്ടായിരുന്നു. കാരണം നമുക്കിവിടെ എല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് എനിക്കപ്പം വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇപ്പം എടുത്തത്. നമ്മൾ ഗുരുവായൂരിലൊക്കെ പോകുമ്പോൾ നമ്മൾ എപ്പോഴും കാണിക്കാറുള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് അതൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇടാമെന്ന് വിചാരിച്ചായിരുന്നു. ഇപ്പോൾ ഇതുപോലൊന്നല്ല കേട്ടോ, പെട്ടെന്ന് അങ്ങോട്ട് ചേഞ്ച് ആയില്ലേ, ഭയങ്കര മഴയായി, എല്ലാവരും സേഫായിട്ടൊക്കെയാണ് ഇരിക്കുന്നതെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ പെട്ടെന്ന് ഒരാഴ്ചയുള്ളിൽ തന്നെ നമുക്ക് ഭയങ്കര ഒരു മഴക്കാലം പോലായി. നമ്മുടെ വീട്ടിൽ ചക്കയുടെ കാലം തുടങ്ങിയപ്പോൾ തൊട്ടിട്ട് അമ്മയ്ക്ക് ദിവസേന ഒരു പണിയുണ്ട് കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ചക്ക വരട്ടാൻ. ഇതങ്ങനെ ദിവസേനേന്ന് പറയണ മാതിരി ചക്ക വരട്ടിക്കൊണ്ടിരിക്കും.
അതായത് ഇങ്ങനെ ചക്ക വരട്ടി വരട്ടി വെക്കുക, അടുത്ത വർഷങ്ങളിലേക്കൊക്കെ വേണ്ടിയിട്ടുള്ളത് നമ്മൾ ഇപ്പോഴേ വരട്ടി വെക്കുമല്ലോ. അപ്പോൾ അതിങ്ങനെ ചക്ക വരട്ടും, പിന്നെ അതിൻ്റെ കൂടെ ചക്കപ്പൊതി ഉണ്ടാക്കും, പിന്നെ അടയുണ്ടാക്കും, പിന്നെ പായസം വെക്കും. എല്ലാത്തിനും നമ്മൾ ചക്ക വരട്ടി വെക്കുകയാണല്ലോ ചെയ്യുക. അപ്പം അതിങ്ങനെ ഒരുപാട് ഇങ്ങനെ വരട്ടി വരട്ടി എടുത്ത് വെക്കും. അപ്പം ഏട്ടൻ വരുന്ന സമയമാണെങ്കിലും സജിത്തേട്ടൻ വരുന്ന സമയമാണെങ്കിലും ഒക്കെ ഇത് ഉണ്ടാക്കാമല്ലോ. അപ്പം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം അതിന് വേണ്ടിയിട്ട് അപ്പം ഒരുവിധം കുറേ പ്രാവശ്യം ഈ വർഷത്തെ ചക്കയുടെ ഒരു സീസൺ തുടങ്ങിയപ്പോൾ തൊട്ട് നമ്മൾ ഒരുപാട് ദിവസങ്ങളിൽ ചക്കപ്പൊതി ചക്കപ്പൊതി എന്ന് പറഞ്ഞാൽ എല്ലാവരും സ്ഥലത്ത് അങ്ങനെയൊക്കെ തന്നെയാണോ പറയുക എന്ന് എനിക്കറിഞ്ഞൂടാ. നമ്മൾ ചക്കയപ്പം ചക്കപ്പൊതി എന്നൊക്കെ പറയും. വാഴയുടെ ഇലയിലാണ് നമ്മളങ്ങനെ ചെയ്യാറുള്ളത്. അപ്പം എന്തായാലും ഇങ്ങനെ ചക്ക വരട്ടിയത് വെച്ചിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് വന്നിട്ട് പറഞ്ഞു വല്ലാണ്ട് കൊതിയായി എന്നൊക്കെ. എനിക്ക് ചക്ക വെറുതെ കഴിക്കാനൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ് പഴുത്ത ചക്ക. പക്ഷേ ഇങ്ങനത്തെ ചക്കയുടെ വിഭവങ്ങളോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, കുറച്ചൊക്കെ കഴിക്കുമെന്നല്ലാണ്ട്. പക്ഷേ ഇത് പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലുണ്ടാക്കും, കാരണം ബാക്കി എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. ചക്ക വരട്ടിയതും അതിൽ കുറച്ച് അരിപ്പൊടിയും കുറച്ച് ശർക്കരയും ഒക്കെ ചേർത്തിട്ടാണ് നമ്മൾ ചക്കപ്പൊതി ഉണ്ടാക്കണത്. നമ്മളിതാ കണ്ട ഞാൻ പറഞ്ഞില്ലേ, വാഴയുടെ ഇല വാട്ടിയിട്ടാണ് നമ്മളിവിടെ ഉണ്ടാക്കാറ് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു ചെറിയ ഷോർട്സ് ഇട്ട സമയത്ത് കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വഴനയില വെച്ചിട്ടാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും എന്നുള്ളത്. ഞാൻ കഴിച്ചിട്ടുണ്ട്. വഴനയില വെച്ചിട്ടല്ല നമ്മളിവിടെ സാധാരണ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാറുള്ളത്. നമ്മളെപ്പോഴും വാഴയില വാട്ടിയിട്ടായില്ല ഉണ്ടാക്കുക. വഴനയില വാട്ടിയിട്ട് ഞാനത് കഴിച്ചിട്ടുള്ളത് ഇവിടെ നിന്നല്ല. ഞാൻ പണ്ട് മുമ്പ് കുറേ മുമ്പ് ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, അന്ന് പത്തനംതിട്ട പോയ സമയത്ത്. ഞാൻ അവിടെ നിന്നാണ് ഇങ്ങനെ ഒരു ഇലയുള്ള കാര്യം തന്നെ ഞാൻ അറിയുന്നത് കേട്ടോ. അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ വേറെ ഒരു നല്ല രസമുള്ള ഒരു സ്മെല്ലായിരുന്നു. പക്ഷെ നമ്മൾ ഇങ്ങനെ വാഴയുടെ ഇല വാട്ടിയിട്ട് അതിൻ്റെ ഒരു സ്മെല്ലും നല്ല രസമാണ്. അപ്പം എന്തായാലും ഇങ്ങനെയാണ് നമ്മൾ സ്ഥിരമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് കാണുമ്പോൾ എങ്ങനെയാണോ നാളികേരം ചിരകിയിട്ടിട്ടാണോ ഇത് ഉണ്ടാക്കുക എന്നുള്ളത് ചിലരൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് കൂടെ കാണിച്ചത് കേട്ടോ. നാളികേരം ചിരകിയിട്ടും നമ്മളിടും, അതുപോലെ തന്നെ ഇങ്ങനെ കഷ്ണം കഷ്ണാക്കിയിട്ട് ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് ഇങ്ങനെ നമ്മളിടും. അതൊക്കെ നമ്മളുടെ സൗകര്യം പോലെ നമ്മളുടെ ഇഷ്ടം പോലെ നമുക്ക് ഏത് രീതിയിലും വേണമെങ്കിൽ ഉണ്ടാക്കാലോ. അങ്ങനെ ദാ എല്ലാം അങ്ങനെ ഇലയിൽ പൊതിഞ്ഞ് വെച്ച് ഇനി നമ്മളത് ആവി കയറ്റി എടുക്കുകയാണ് കേട്ടോ. ഞാൻ ശരിക്കും ഇങ്ങനെ ചക്കയുടെ ഇങ്ങനത്തെ സ്നാക്സുകളുടെയൊക്കെ ഒന്നും ഫാൻ അല്ലെങ്കിൽ കൂടി ഇതിൻ്റെ ഈ ഒരു പ്രോസസ്സൊക്കെ ഭയങ്കര രസമാണ്. ഇതിങ്ങനെ ഇലയിലൊക്കെ മടക്കി ഇങ്ങനെ ആവിയിലൊക്കെ വെച്ച് ഉണ്ടാക്കുന്ന ഒരു അതിൻ്റെ ഒരു മണവും ഒക്കെ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അത്ര ഫാൻ അല്ലെങ്കിൽ കൂടെ നമുക്ക് കഴിക്കാനൊക്കെ തോന്നും. അങ്ങനെ ദേ ചക്കപ്പൊതി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് ഇങ്ങോട്ട് തുറക്കുമ്പോൾ നല്ലൊരു മണമൊക്കെ വരും.
ഇത് ഇങ്ങനെ ഇങ്ങോട്ട് ചൂടോടെ അത് തുറന്ന ഉടനെ എടുത്ത് കഴിക്കാനാണ് ഇവിടെ എൻ്റെ അച്ഛനൊക്കെ ഇഷ്ടം കേട്ടോ. അച്ഛനൊക്കെ അത് അങ്ങനെ കഴിക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ് എന്ന് അച്ഛൻ പറയാം. പക്ഷെ എനിക്കെങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഇത് ഒരു ദിവസം ഉണ്ടാക്കി അത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് കുറച്ചും കൂടെ ഇങ്ങനെ കട്ടിയാവും. അപ്പോൾ എന്നിട്ട് തണുത്തിട്ട് നെക്സ്റ്റ് ഡേ കഴിക്കുമ്പോൾ കുറച്ചുകൂടെ നല്ല ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. എനിക്ക് അങ്ങനെ കഴിക്കാനാണ് കുറച്ചുകൂടി ഇഷ്ടം. നമ്മളിങ്ങനെ ചക്കപ്പൊതി ഉണ്ടാക്കിയിട്ടോ അങ്ങനെ മാത്രമല്ല കേട്ടോ, വരട്ടി വെച്ച ചക്ക ഇങ്ങനെ വെറുതെ കഴിക്കാനും പലർക്കും നല്ല ഇഷ്ടമാണ്. ഏട്ടനൊക്കെ അങ്ങനെയാണ്, ഏട്ടനത് കഴിക്കുമായിരുന്നു അങ്ങനെ. ഇപ്പം മിത്തുവിനെയാണ് ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളത്. മിത്തുവിനും അങ്ങനെ ചക്ക വരട്ടിയത് കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. ഈ വർഷത്തിൽ ഒരു ചക്ക പോലും കഴിക്കാൻ കിട്ടാത്ത പലരും നമ്മളുടെ വീഡിയോസ് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ എന്താ ചെയ്യാം, എല്ലാവർക്കും അതിൻ്റെതായ ഒരു സമയം വരൂലേ, അങ്ങനെ സമാധാനിക്കാം. എന്തായാലും ഉച്ചവരെയാണ് പാറുവിന് ക്ലാസ് ഉള്ളത്. അപ്പോൾ എന്തായാലും അച്ഛൻ്റെ പിറന്നാളൊക്കെ അല്ലേ, ഒരു കുഞ്ഞു സമ്മാനമൊക്കെ കൊടുക്കാന്ന് വെച്ച് വാങ്ങിച്ചിട്ടുള്ള ഒരു ഷർട്ടാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നമുക്ക് വേറെ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.